ജീവിതത്തിൽ പല ബന്ധങ്ങളും അള്ള നൽകുന്ന ഔദാര്യമാ. ഇരുപത്തിനാലാമത്തെ വയസ്സ് വരെ ഞാനൊരു മകൻ മാത്രമായിരുന്നു. അൻസാർ എന്നൊരു കുട്ടി ഒരു മകൻ മാത്രം. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പടച്ച റബ്ബ് എന്നെ ഒരു ഭർത്താവാക്കി. ഇരുപത്തി അഞ്ചര വയസ്സായപ്പോഴേക്കും പടച്ചോൻ എന്നെ ഒരു വാപ്പയാക്കി. ഇന്നിതാ ഇരുപത്തി മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ നാല് മക്കളെ വാപ്പയാക്കി. പടച്ച റബ്ബ് എന്റെ ആവശ്യങ്ങളും അല്ലെങ്കിൽ എന്റെ അനുഗ്രഹങ്ങളും ഓരോന്നും കൂട്ടിത്തന്നു. ഞാനൊരു ജ്യേഷ്ഠനാ, ഞാനൊരു അളിയനാ, ഞാനൊരു കുടുംബത്തിലെ അമ്മാവനാ. ഓരോന്നോരോന്നും പടച്ച റബ്ബ് എനിക്ക് ഏൽപ്പിച്ചു തന്ന ബന്ധങ്ങളാ. ഇതൊന്നും ഇല്ലാതായി പോകുമ്പോഴേ മനുഷ്യരെ ഓരോ ബന്ധത്തിന്റെ വിലയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ ലേ. ഇക്കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഇരുപത്തിനാല് കൊല്ലം വിദേശത്ത് ജോലി കുടുംബത്തിന്റെ കൂടെ ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ജോലി നഷ്ടപ്പെട്ട് കൊറോണ കാലത്ത് നാട്ടിക്ക് വന്നു. ഏകദേശം ഒരേക്കറ പറമ്പിന്റെ നടുവിലുണ്ടാക്കിയ നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിൽ അവനും അവന്റെ ഭാര്യയും മക്കളും ഒറ്റക്ക് ജീവിക്കുന്ന സമയം. ഒരാൾ പോലും തിരിഞ്ഞോക്കാനില്ല. എന്നിട്ടും ആ കുടുംബത്തെ സ്നേഹിച്ചൊരു വാപ്പ നാലേ മുക്കാ മണിക്ക് സുബിഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പം ആ മകന് വേണ്ടിയിട്ട് കട്ടൻ ചായ സൈക്കിളിൽ വെച്ച് ചവിട്ടി വന്നിട്ട് മോന്റെ കുമ്മറത്ത് വെച്ചു. എട്ടര മണിയാകുമ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമെടുത്തിട്ട് ആ വാപ്പ സൈക്കിള് ചവിട്ടിയിട്ട് വന്നിട്ട് ആ മുറ്റത്ത് വെച്ച് പോകും. തന്റെ പേരക്കുട്ടികളെ ഒന്ന് കളിപ്പിക്കാൻ പോലും പറ്റാതെ അപ്സ്റ്റെയറിലിരിക്കുന്ന പേരക്കുട്ടികളെ നോക്കി കണ്ണു നിറഞ്ഞ് തിരിഞ്ഞു നടന്നു പോകുന്ന വാപ്പാനെയും ഉമ്മാനെയും കണ്ടപ്പം, ആ ജ്യേഷ്ഠനെ അനിയനെ കണ്ടപ്പം ആ ജ്യേഷ്ഠൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇരുപത്തിനാല് കൊല്ലം എനിക്ക് തോന്നാത്തൊരു തോന്നല് എന്റെയൊക്കെ സമാധാനം എൻ്റെ കുടുംബാന്ന് എനിക്ക് അപ്പളാ ഉസ്താദെ ബോധ്യപ്പെട്ടത് എന്ന്. ആണ്, നമുക്കാരെങ്കിലൊക്കെ കൂടെ ഉള്ളതാണ്ടാ നമ്മളെ ധൈര്യം. ഒരൊറ്റപ്പെട്ടു നോക്കണം, വാപ്പയമ്മ ഇല്ലാണ്ടായി നോക്കണം, ഒരേട്ടനും അനിയനും ഇല്ലാണ്ടായി നോക്കണം. നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ നമുക്ക് മനസ്സ് ഫീലിംഗ് ആക്കാൻ തുടങ്ങും. വാപ്പ മരിച്ചു പിന്നെ മൂത്താപ്പയ ധൈര്യം, മൂത്ത ജ്യേഷ്ഠൻ മൂത്ത ജ്യേഷ്ഠൻ മരിച്ചപ്പോഴേക്കും നമ്മളെ പ്രാണന്റെ മുക്കാഭാഗവും നശിച്ചു തുടങ്ങുന്നത് നമ്മൾ അറിയും. അതുകൊണ്ടാ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അള്ള നൽകുന്ന ഓരോ ബന്ധങ്ങളും അതിന്റെ പവിത്രതയിൽ കൊണ്ടടക്കണം. ഓരോരുത്തർക്കും കൊടുക്കേണ്ട ബഹുമാനവും ആദരവും നമ്മൾ കൊടുക്കണം. അത് വാപ്പയായാലും ശരി, ഉമ്മയായാലും ശരി, കുടുംബത്തിൽ ആരായാലും ശരി, ഭാര്യന്റെ കെട്ടിയ വാപ്പ അഥവാ ഭാര്യ പിതാവാണെങ്കിലും ശരി, ആരായാലും. ബാക്കിയൊക്കെ പേര് നമ്മൾ ഉണ്ടാക്കിയതാ. അത് അമ്മോശാക്ക, അത് അമ്മായി. എന്താ അവർക്കുള്ള ബഹുമാനം? പെണ്ണുങ്ങളോട് ചീത്തണ്ടെങ്കിൽ, ദേഷ്യമുണ്ടെങ്കിൽ അമ്മായിനെ അമ്മോശനെയും ചീത്തറിയും. കെട്ടിയോന്റെ വാപ്പനെയും ഇമ്മനെയും എന്ന് പറഞ്ഞാൽ മൂപ്പരെ വാപ്പയും ഇമ്മയും. എന്തെങ്കിലും ദേഷ്യം വന്നാൽ മൂപ്പരമ്മനെയും വാപ്പനെയും കുറ്റി കുറ്റം പറയുക. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിച്ച് ഇരുന്നിട്ട് വലിയൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. ആ ചർച്ച കേൾക്കുന്ന സഹാബാക്കൾക്ക് ആഗ്രഹമുണ്ട്, ആ ചർച്ചയൊന്ന് നടപ്പിലാക്കാൻ വേണ്ടി റസൂല് ഞങ്ങളെ തെരഞ്ഞെടുക്കും എന്ന പ്രതീക്ഷയിലാണ് മുഴുവൻ സഹാബാക്കളും.
ഓരോ സഹാബാക്കളും റസൂലിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, ആരെയായിരിക്കും റസൂലുള്ള തെരഞ്ഞെടുക്കുന്നതെന്നറിയാൻ. അള്ളാന്റെ ഹബീബ് തെരഞ്ഞെടുത്തതാവട്ടെ ആ കൂട്ടത്തിൽ അത്ര പ്രസക്തനല്ലാത്ത അംർ ബിനു ആസ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ. അംർ റളിയല്ലാഹുവിനെ അടുത്തേക്ക് വിളിച്ച് റസൂലുള്ള പറഞ്ഞു, അംറേ, ഈ കാര്യം താങ്കളാ ചെയ്യേണ്ടത്. ഇക്കണ്ട സഹാബത്തിന്റെ നടുവിൽ വെച്ച് അള്ളാന്റെ റസൂൽ എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അംർ റളിയല്ലാഹുവിന് വല്ലാത്തൊരു സന്തോഷം. അദ്ദേഹം സഹാബാക്കൾ കേൾക്കുറക്കെ ചോദിച്ചു, റസൂലേ, താങ്കൾക്ക് ഇവരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? ഈ കൂടിയിരിക്കുന്നവരിൽ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാ നബിയേ? അമ്രടക്കം മുഴുവൻ സഹാബത്തും കരുതി അള്ളാന്റെ റസൂൽ ഇപ്പം അമ്രിന്റെ പേരായിരിക്കും പറയാന്ന്. പക്ഷേ മുഴുവൻ ആളുകളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്കേറ്റവും ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ബീവിനെയാ. ചോദ്യം തെറ്റിദ്ധരിച്ചോ എന്ന സങ്കടത്താൽ അമ്ര റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കും, റസൂലെ, ഞാൻ അതല്ലായിരുന്നു ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം? മുഴുവൻ സഹാബാക്കളും ജാഗ്രതയോടെ റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കുമ്പം അള്ളാഹുവിന്റെ റസൂലുള്ള ഒന്ന് എഴുന്നേറ്റ് പുഞ്ചിരിച്ച് രണ്ടടി മുന്നോട്ട് നടന്ന് തലകുമ്പിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ തോളത്ത് പതുക്കെ രണ്ടടി അടിച്ചിട്ട് പറഞ്ഞു, ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാ. എന്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ എനിക്കിഷ്ടം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ആയിഷ ബീവിനെയും റസൂൽ കൊടുക്കുന്ന ഒരു സ്ഥാനം നോക്കി മനുഷ്യരെ. അതേ ഇസ്ലാമിനെയും അതേ റസൂലിനെയും സ്നേഹിക്കുന്ന നമ്മളെ സ്വഭാവം എന്താ? ജ്യേഷ്ഠൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ അനിയൻ്റെ ഓളെ കണ്ടൂടാ, നാത്തൂമാർക്ക് മരി പേര മോൻ ആങ്ങളൻ്റെ ഓളെ കണ്ടൂടാ, ആങ്ങളൻ്റെ ഓളമാർക്ക് നാത്തൂമാരെ കണ്ടൂടാ, വാപ്പാക്ക് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് വാപ്പാരെ കണ്ടൂടാ. ഇന്നതൊക്കെ ഒരു ഫാഷനാ. എന്തേ ആങ്ങളുടെ വീട്ടിക്കൊന്നും പോകലില്ലേ? ഇല്ല. എന്തേ ഞാളത്ര ലോഗ്യല്ല. എന്തേ പെണ്ണുങ്ങൾ തമ്മിൽ എന്തോ ഒന്നും രണ്ടും പറഞ്ഞു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നുമില്ല. ഇത് വലിയ സുജായിത്തരപ്പോ നിസ്കരിക്കുന്ന മനുഷ്യന്മാരത് പറയണത്. നോമ്പ് നിൽക്കുന്ന അല്ലെങ്കിൽ പള്ളീന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്നവര്, സ്ഥാനത്തിരിക്കുന്നവര്, നാട്ടിലെ നല്ല ഇസ്ലാഹി പ്രവർത്തകനാ, പിന്നെ എന്തേ കുഴപ്പം? കാർണൂരുമായിട്ട് പണക്കാ. എന്തേ മരിച്ച സമയത്ത് വാപ്പാന്റെ വീതം വെച്ച സ്വത്തിൽ എന്തോ ഒരു കശപിശ. ഇപ്പോ അങ്ങനെ തന്നെയാ. നന്നാക്കാൻ കമ്മിറ്റിക്കാരിടപെട്ടോ? ആ, എന്നിട്ട് നന്നായില്ല. അതെന്താ? രണ്ടാക്കും വാശി തീരുന്നില്ല. രണ്ടാളെ നെറ്റിമേലും നിസ്കാരത്തായമ്പുണ്ട്, രണ്ടാളെ കുടുംബത്തിലും ഖുർആൻ ക്ലാസ്സിന് പോകുന്ന അമ്മാരുണ്ട്. രണ്ടാളും നാട്ടിൽ ആവേശത്തോടെ പറയും വാപ്പ ഞങ്ങളെ വളർത്തിയതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെയായത് എന്ന്. പക്ഷെ കുടുംബം നന്നായിട്ടില്ല, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂല. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം എന്ന് ചോദിച്ചാ ചിലർ ആവേശത്ത് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ മരിച്ചാ പോലും എൻ്റെ മയ്യത്ത് കാണാൻ ഇനി വരണ്ട. ചിലർ കുടുംബത്തിൽ വസിയത്തൊടുക്കും, ഞാൻ മരിച്ചാലേ എൻ്റെ മയ്യത്തോളെ ഓനെ ഒന്നും കാണിക്കരുത് കേട്ടോ. എന്തിനു മനുഷ്യരെ? ആരെയാ ദുനിയാവില് നമുക്ക് തോൽപ്പിക്കണ്ടേ? ആരെ മുൻപിലാ നമുക്ക് ജയിക്കണ്ടേ?
എന്നിട്ട് അവസാനം മയ്യത്ത് പള്ളി കൊണ്ടുവെക്കുമ്പം കാണാം, പള്ളിയിൽ നിന്ന് മക്കൾക്ക് മൈക്ക് കൈമ കിട്ടുമ്പോഴേക്കും അക്കാലം വരെ വാപ്പാനെ പറ്റി ചിന്തിക്കാത്തവൻ പോലും ഉമ്മാനെ പറ്റി ആലോചിക്കാത്തവൻ പോലും മൈക്ക് കൈമ കിട്ടുമ്പോഴേക്കുണ്ട് നെഞ്ചു പൊട്ടി കണ്ണ് നിറഞ്ഞിട്ടൊരു ചോദ്യം, മരിച്ചെന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ നിങ്ങൾ ദുആരക്കണം, വിട്ടുകൊടുക്കണം എന്നൊക്കെ. അങ്ങനെ ചോദിക്കാൻ ഇസ്ലാം തെളിവില്ലട്ടോ. ഉലമാക്കളെ നാട്ടിൽ വന്നാ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാൻ തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല. ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പം കടണ്ടോ എന്ന് ചോദിച്ചിട്ടല്ലാതെ അള്ളാഹുവിന്റെ ഹബീബ് മരിച്ചോന്റെ ബർക്കത്തും പൊരുത്തവും വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചിട്ടില്ല. അത് മക്കൾ വാങ്ങണ്ടിയല്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാരുമാരും പിണക്കുമായിട്ടാ ജീവിക്കുന്നതെങ്കിൽ നല്ല മക്കൾ പറഞ്ഞു കൊടുക്കണം, ഉമ്മേ ഒന്ന് നന്നാവണം, ഒന്ന് സലാം പറയണം, വാപ്പയെ ഒന്ന് കയറി ചെല്ലണം, നിങ്ങൾ മരിക്കുമ്പോ ഒരു ബർക്കത്തുണ്ടാവണം. കാരണം മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ ഹബീബ് സുജൂദ് ചെയ്യുന്ന സ്ഥലം നോക്കി ഒരു അറാബി ശത്രു വന്ന് മൂത്രമൊഴിച്ചു. പരസ്യമായി റസൂലുള്ളാന്റെ നെറ്റിവെക്കുന്ന സ്ഥലം നോക്കി മൂത്രമൊഴിക്കുന്ന അറാബിനെ കണ്ടപ്പം മുഴുവൻ സഹാബാക്കളും ഊരിപ്പിടിച്ച വാളുമായി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ സമ്മതം തന്നാൽ അവന്റെ പെരടി ഞങ്ങൾ വെട്ടും. അള്ളാന്റെ റസൂൽ പറഞ്ഞു, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല അറാബിനെ. മുഴുവനും മൂത്രമൊഴിച്ച അറാബിനെ സുരക്ഷിതനായി പുറത്തെത്തിച്ച് അവനോട് പോയിക്കോളാൻ പറഞ്ഞ റസൂലുള്ള അകത്ത് വന്ന് സഹാബത്തിനോട് പറഞ്ഞു, ഓ മൂത്രമൊഴിച്ച ഭാഗത്ത് കുറച്ച് മണ്ണ് നീക്കിയിട്ട് വെള്ളമൊഴിക്കണം. അതേ ലോകത്തിന്റെ ഹബീബായ തങ്ങള് മദീനത്തെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോടോന്ന് പറഞ്ഞത് ആരോടാന്നറിയോ? കുടുംബ ബന്ധം മുറിച്ച് പള്ളി കയറാൻ വന്ന സ്വന്തം വാപ്പാന്റെ പെങ്ങളോട് പിണക്ക് കാണിച്ച് പള്ളി കയറാൻ വന്ന ഒരു സ്വഹാബിയോടാ. ആ സ്വഹാബി പിന്നീട് പറയുന്നുണ്ട്, ആ വാക്കെന്റെ നെഞ്ചിൽ തറയ്ക്കുകയും ഞാൻ എൻ്റെ അമ്മായിൻ്റെ അരികിൽ പോയി ബന്ധം ചേർത്ത് തിരിച്ചു വരികയും ചെയ്തു. ഇന്ന് നമ്മളെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് ഒരാളോട് പറയണമെങ്കിൽ പള്ളിയിൽ ജമാഅത്തിന് ചിലപ്പം ബംഗാളികളെ കൂട്ടിക്കൊണ്ടുവരേണ്ട അവസ്ഥയാവും. അത്രക്ക് മനുഷ്യന്മാര് തമ്മ് പിണക്കില്ല. ഓരോ ബന്ധങ്ങളും, ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ബന്ധം ഏതാ? മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം.